ഹായ്, നമസ്കാരം. Top ten review Bigg Boss review channel നമ്മൾ ഇപ്പോൾ വിഷയം. അപ്പോൾ അതിൻ്റെ റിവ്യൂവിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ബിഗ് ബോസ് സീസൺ സിക്സിലെ ഇരുപത്തി മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് അതിൻ്റെ ചർച്ചകൾ നമുക്ക് തുടരാനുണ്ട്. ബിഗ് ബോസ് സീസൺ സിക്സ് വളരെ ഗംഭീരമായി പോകുന്നു എന്നല്ല, വളരെ എപ്പിസോഡിൻ്റെ ഔട്ട്ലൈറ്റ് പുറത്തു വരുന്ന കാര്യങ്ങളൊക്കെ വളരെ മോശമായ പ്രതികരണമായിരിക്കും. കാരണം അവിടെ ഒറ്റയാൾ പോരാട്ടം നടക്കാൻ പോവുകയാണ്. ജിന്റോ എന്ന നായകൻ റിയൽ ഹീറോ ആകാനുള്ള ഏകദേശം സമയം അടുത്തു കഴിഞ്ഞു. ഒറ്റ പോരാട്ടം കൊണ്ട് ജിന്റോയെ അടിച്ച് പുറത്താക്കാമെന്ന ഗൂഢചിന്ത കണ്ടസ്റ്റൻസിനുണ്ട് എന്നത് ഒരു സത്യമായ കാര്യമാണ്. ജാസ്മിനും ഗബ്രിയും ഒറ്റക്ക് നടന്ന് ഒറ്റക്ക് നടന്ന് കോംബോ ടൈപ്പ് കാര്യം നടത്തുന്ന ഒരു ഷേപ്പ്, ഒരു ഒറ്റക്ക് നടക്കലാണ് അവർ. പക്ഷെ അവർ രണ്ടുപേരായാണ് മത്സരിക്കുന്നതെന്നൊരു സത്യം പ്രേക്ഷകരെന്നും ഓർക്കും. അവരുടെ ഈ ഫ്രണ്ട്ഷിപ്പ് വളരെ ആത്മബന്ധത്തിലാകുന്നതിൻ്റെ അർത്ഥം ഏതിലേക്കൊക്കെ പോകാനുള്ള നിജസ്ഥിതി പ്രേക്ഷകർക്ക് ഒട്ടും മനസ്സിലായില്ല എന്ന് കരുതരുത്. ജിറ്റോ എന്ന മത്സരാർത്ഥി ഒരു ബോഡി ബിൽഡറായാലും ഒരു കുഞ്ഞു മനസ്സാണ് അയാളുടെ. എന്തിനും ഏതിനെയും എതിർക്കാനും പവർ ചെയ്യാനുമുള്ള മൈൻഡ് അയാളുടെ ശരീരത്തിനും ഉണ്ടെങ്കിലും മെൻ്റലി അയാളെ മണ്ടനെന്നും വിഡ്ഢിയെന്നും ചെറ്റ എന്നൊക്കെ വിളിച്ച് കളിയാക്കി ഗെയിം സ്ട്രാറ്റജി ഉണ്ടല്ലോ, അതിനോട് പുച്ഛമാണ് തോന്നുന്നത്. വളരെ അരഗൻ്റായി സംസാരിക്കുന്ന നിരവധി പേരുണ്ട്. അവരോട് പറയൂ, കുറുക്കനെപ്പോലെ പൂച്ചയെപ്പോലെ പതുങ്ങി നിന്ന് പാല് കുടിക്കുന്നവർ ഒരുപാടുണ്ട്. പക്ഷെ ജിറ്റു അങ്ങനെയല്ല, എല്ലാം കണ്ട് നേർക്ക് നേർ പറയും, പ്രവർത്തിക്കുന്നതും അതുപോലെ. തെറ്റുകൾ സംഭവിക്കുമ്പോഴും കൂട്ടത്തിൽ കൂടുതൽ ഒറ്റപ്പെട്ടും കൂടുതൽ സിംഹ വേട്ടയാടൽ പോലെ ആക്രമണ രീതി കൊള്ളുന്നതും ജിറ്റോക്ക് നേരെയാണ്. അയാൾ ഒരു ഒറ്റയാൾ ഗെയിമറാണ്. അയാളെ നമുക്ക് നല്ലൊരു ഗെയിമർ എന്ന് പറയാൻ പറ്റും. പലരും ഇങ്ങനെ കളിച്ചിട്ടുണ്ട്. പക്ഷേ ബിഗ് ബോസിൻ്റെ വളരെ മൈൻഡായ ഗെയിമായി മാറുന്നത് ബിഗ് ബോസ് സീസൺ സിക്സ് ജിറ്റോവിൻ്റെ ഗെയിം കാണുമ്പോഴാണ്. ജിറ്റോ ജാൻമണിയുടെ കൂടെയൊക്കെ സിഗരറ്റ് ഫ്രണ്ട്സപ്പ് ഫ്രണ്ട്ഷിപ്പൊക്കെ ആവാം. പക്ഷേ എല്ലാ കാര്യത്തിലും ഒരു ബോധോദയം ഉണ്ടാവണം. അപ്പോൾ ജാസ്മിനും ഗബ്രിയുമൊക്കെ ജിറ്റോനെ തുരന്നത് പുറത്താക്കാനുള്ള കളികൾ അവിടെ കോമ്പോയും ഗ്രൂപ്പുമായി ചർച്ച ചെയ്ത് അവിടെ അടിപിടി ഉണ്ടാക്കാനുള്ള എല്ലാ സാധ്യതയും ഒരുക്കി വെച്ചിട്ടുണ്ട്. ജിറ്റോ അതിലേക്ക് വീഴുമ്പോൾ, പക്ഷേ ജിറ്റോ അതിനെ എതിർത്ത് സംസാരിക്കുന്നൊരു ജിറ്റോയെ നമ്മൾ കാണുന്നു. ഒട്ടും ഇമോഷണലാകാതെ, ഒട്ടും ഇതാവാതെ ജിറ്റോ കമ്മ്യൂണിക്കേഷൻ കുറവുള്ളതിനേക്കാൾ മറ്റൊരു കുറവും ജിറ്റോയിലില്ല. തൻ്റെ ആത്മാഭിമാനം പണയപ്പെടുത്തി ജിറ്റോ കളിച്ചിട്ടില്ല. അത് പലരാണ്. ചെറിയ ചെറിയ കാര്യത്തിന് വഴക്കുണ്ടാക്കുന്ന രീതികൾ മാറ്റിവെക്കണം. വലിയ വലിയ കാര്യങ്ങൾ നിങ്ങൾ സംസാരിക്കും, നല്ല നല്ല കാര്യങ്ങൾ നിങ്ങൾ അവിടെ പ്രേക്ഷകരോട് പറയും. അത് കണ്ട് നോക്കാനും അത് കേൾക്കാനുമൊക്കെ പ്രേക്ഷകർ കാത്തിരിക്കുന്നു. ഇതുപോലെ ഊളത്തരം കാണിക്കുന്ന കണ്ടസ്റ്റൻസുമാർക്ക് എത്ര കിട്ടിയാലും അവർ പഠിക്കില്ല. പക്ഷേ ആരെങ്കിലും ഒരാൾ വിന്നറാവണല്ലോ. അതിന് കാത്തിരിപ്പ് തുടങ്ങിയിട്ട് പ്രേക്ഷകർക്ക് ഒരുപാട് ഇതുവരെ ഒരു നിജസ്ഥിതി ഒരു വോട്ട് ചെയ്യാൻ ആരെയും, പക്ഷെ ജിറ്റോനെ ഇനി നോമിനേഷൻ കിട്ടിയാൽ ജിറ്റോക്ക് വോട്ട് ചെയ്യും. പക്ഷെ അയാൾ ഒരാൾ ഒറ്റൊരാൾ പോരാട്ടം നടത്തുന്നുണ്ട്. ബെസ്റ്റ് ഗെയിമർ എന്ന് പറയാനുള്ള എല്ലാ യോഗ്യതയും ജിറ്റോക്കുണ്ട്. ഇങ്ങോട്ട് ഒന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പല പറയാനുള്ള തൻ്റെ ഇടവും ധൈര്യവും ജിറ്റോക്കുണ്ട്. അത് ഏത് പ്രേക്ഷകനും വേണ്ടതാണ്. ആ ഒരു കൺട്രോൾ ഇല്ലെങ്കിൽ മനുഷ്യൻ ഒരു വല്ലാത്ത ഭീതിയിലെത്തും. അവനെ കാണാനോ അവനെ മനസ്സിലാക്കാനോ ഈ ലോകത്ത് ആരുമില്ലാതായി. പക്ഷെ ബിഗ് ബോസ് ജിറ്റോയെ വിളിച്ചു, ഒന്ന് കൺഫെഷൻ റൂമിൽ വരാൻ പറഞ്ഞു. ബിഗ് ബോസ് പറഞ്ഞതുപോലെ പറഞ്ഞ് ആ റൂമിലെത്തിയ ശേഷം അയാൾ വിങ്ങിപ്പൊട്ടുകയാണ്. എല്ലാവരും എന്നെ അപമാനിച്ചിട്ടും ബിഗ് ബോസ് തന്നെ എന്നെ തെറ്റിദ്ധരിപ്പിച്ചു കളഞ്ഞു എന്ന ഒരു വേദനയുടെ സങ്കടത്തിൻ്റെ, അതായത് ഉള്ളിൽ വരുന്ന കണ്ണുനീരിൽ നമ്മൾ കണ്ടിരിക്കുന്ന പ്രേക്ഷകർക്കും ഇത്തിരി കണ്ണുനീര് വരു വന്നു എന്നത്, ഒരു ഇമോഷണലായിപ്പോയെന്നത് യാഥാർത്ഥ്യമാണ്. ശരിക്കും അയാൾ ഉള്ളു തുറന്ന് കരഞ്ഞപ്പോൾ ആ കരച്ചിലിൽ നമ്മളും ഒഴുകിപ്പോയി. അയാൾക്ക് മനസ്സിൽ അത്രയും സങ്കടമുണ്ടായിട്ടും ആ സങ്കടത്തെയൊക്കെ അയാൾ ഒരു പോരാട്ടം നടത്തി എന്നതാണ്. അദ്ദേഹത്തെ പോലുള്ള ഒരു ഗെയിമർക്ക് പറ്റുന്ന എല്ലാ കളിയും അദ്ദേഹം കാണിച്ചു. ലൈവിലായാലും എപ്പിസോഡിലൊക്കെ ഈ ചർച്ചകളാണ്. കാരണം ഇരുപത്തി മൂന്നാമത്തെ എപ്പിസോഡിൽ തൊട്ട് പക്ഷേ ക്യാപ്റ്റൻസി ജാൻമണി ആയതുകൊണ്ട് പല രീതിയിൽ ജാൻമണി കച്ചറ സ്വഭാവം കാട്ടി. എപ്പോഴും പറയുന്ന ഒരു രീതിയാണ് ജാസ് ജാൻമണി കാണിക്കുന്ന സെലിബ്രിറ്റി ആറ്റിറ്റ്യൂഡൊന്നും ബിഗ് ബോസ് സീസൺ സിക്സിൽ ഒരു കാര്യവുമില്ല. സാധാരണക്കാരനെ പോലെ മത്സരിച്ചാൽ എന്തെങ്കിലും കൊണ്ടുപോകാം, അല്ലെങ്കിൽ ഇല്ലതും ഇല്ല ഇല്ലാത്തതുമൊക്കെയായി തലയിൽ ചാർത്തിത്തരും പ്രേക്ഷകർ. അതോടെ തീരും ഹിസ്റ്ററിയും സെലിബ്രിറ്റിയും ഒക്കെ. അപ്പോൾ നമുക്ക് വേണ്ടത് ബുദ്ധിയാണ്. ബുദ്ധി ഉപയോഗിച്ച് കളിക്കുന്ന ഏതൊരു ഗെയിമിനും എന്തെങ്കിലും പ്രേക്ഷകർ തരും. നജീബിനെ പോലെ നല്ലൊരു അവസരവും കിട്ടും. ആടുജീവിതം പോലെ ആണ് ബിഗ് ബോസിൻ്റെ അവസ്ഥ. ഏത് രീതിയിലും ആക്രമിക്കാൻ ആൾക്കാരുണ്ടാവും. ആ ആക്രമത്തെ പയറ്റുന്ന വീരയോദ്ധാവായിരിക്കണം നമ്മുടെ ഹീറോ. അതുകൊണ്ട് ഹീറോക്ക് മനക്കരുത്തില്ലെങ്കിൽ നമ്മളും തളർന്നു പോകും. വ്യക്തതയും ആർപ്പ് വിളിയും ഒന്നുമില്ലാതാവും. നമ്മുടെ ഈ വിശ്വാസത്തെ മൊത്തമായി തകർത്ത് കളയും. അപ്സരയൊക്കെ വളരെ അപ്സ്റ്റോണായി കൊണ്ടിരിക്കുകയാണ്. നേരായ രീതിയിലൊന്നും ഇപ്പോൾ ഗെയിം കാണുന്നില്ല. എല്ലാം വക്രബുദ്ധിയും ഒക്കെയാണ്. ശരണ്യയൊക്കെ മറ്റേ രീതിയിൽ, ശ്രുതിയൊന്നും ഒന്നിനെയും ഒന്ന് ആക്സെപ്റ്റബിൾ അല്ല. ഔട്ടാകേണ്ട സമയം എപ്പോഴേക്കായി. ഋഷി പാവയാണ്, കുഞ്ഞു പാവ. അത് ഒരാൾ പറഞ്ഞതിൻ്റെ മരമായി അവിടെ കിടപ്പുണ്ട്. എന്തും ആ ചെവിയിൽ കേൾക്കും, എന്തും കേൾക്കാനുള്ള സമയമുണ്ട്. പ്രവർത്തിക്കുമ്പോൾ ഇത്തിരി നീറ്റായിട്ട് പ്രവർത്തിക്കണം. അവിടെ അതിൻ്റെ ആവേശമില്ല. ഇത്തിരി ഒച്ചത്തിൽ പറഞ്ഞാലും ആൾക്ക് ബുദ്ധിമുട്ടില്ല ബിഗ് ബോസിൽ. അവിടെ എല്ലാ സൗണ്ടിനും ഇത്തിരി വണ്ണം കൂടുതലാണ്, ഇത്തിരി പവർ കൂടുതലാണ്. അതുകൊണ്ട് പ്രേക്ഷകരായ എല്ലാവരെയും ഒന്ന് റീ നന്നായി ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് ഋഷിയുടെയൊക്കെ അവസ്ഥ. അർജുനനൊക്കെ മൊത്തം ഫേക്കാണ്. അവിടെ വന്ന് നിൽക്കുന്ന സമയം വരെ നല്ലൊരു നല്ലൊരു പേര് കേട്ടവനാണ് അർജുൻ. പക്ഷേ അർജുൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നോ, ഒരു പ്രതീക്ഷയും പ്രേക്ഷകർക്കില്ല. ഇത് മുന്നോട്ട് പോകുന്ന ഒരു പ്രതീക്ഷയില്ല അർജുനിൽ. ഇപ്പോൾ ജിറ്റോ മാത്രമാണ് പ്രതീക്ഷ. ആ പ്രതീക്ഷയിലൂടെ പ്രേക്ഷകർ മുന്നോട്ട് പോകും. ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ മറ്റൊരു തരത്തിലേക്ക് എത്തിക്കാൻ ജിറ്റോനാവട്ടെ എന്ന് കരുതി ഈ ജാസ്മിൻ കോംബോ കളിക്ക് ഒരറുതി വേണം. അവർ കാട്ടിക്കൂട്ടുന്ന എന്തും കോപ്രായവും ജനങ്ങൾ കാണുന്നില്ല എന്ന് കരുതരുത്. ഗബ്രി കാണിച്ച ചെറ്റ എന്ന വിളി ഒട്ടും ഒരസഭ്യ വാക്കാണ്. ആ വാക്കൊരിക്കൽ വിളിച്ചാൽ തിരിച്ച് നാല് പറഞ്ഞേ പറ്റൂ. ഇത്തരത്തിലൊന്നും പറയാനും ഇതാക്കാനും ഒരു ചൂലിൻ്റെ ആവശ്യം പറഞ്ഞ് അവിടെ തെറ്റുന്നു, ഇവിടെ തെറ്റുന്നു. റസ്മിൻ ബായി കച്ചറ സ്വഭാവം കാട്ടി. എത്ര നാണം കെട്ടാണ് മോഹൻലാലിനെ പോലും അവിടെ അപമാനിച്ചത്. ആ അപമാനത്തിനൊക്കെ തിരിച്ചു കൊടുക്കേണ്ടി വരും. റസ്മിൻ ബായ്, നിങ്ങളൊന്ന് ഓർക്കുക, നിങ്ങൾ കോർണറാണ്, നിങ്ങൾ സാധാരണക്കാരായി കയറി വന്നതാണ്. വീണ്ടും പലരുടെയും അവസ്ഥയും അവരുടെ അവസരവും നിങ്ങളായി കളഞ്ഞു കൊടുക്കരുത്. കാരണം മുമ്പ് വന്നവരും അങ്ങനെ ചെയ്തപ്പോൾ നിങ്ങളും അതുപോലെ കാട്ടരു കാട്ടുകയില്ല എന്ന് കരുതി, സ്ട്രോങ് വുമൺ എന്നൊക്കെ കരുതി നിങ്ങളകത്ത് കയറിയപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ചെറ്റ സ്വഭാവം കാട്ടിക്കൊണ്ടു തുടങ്ങി. നിങ്ങൾ എന്തൊക്കെയോ ആണെന്നുള്ള തോന്നൽ വന്നു, അഹങ്കാരം വന്നു. ആ അഹങ്കാരത്തിനൊക്കെ തിരിച്ചടി ഒന്ന് ഗെറ്റൗട്ടാണെങ്കിൽ പിന്നെ എന്ത് പ്രതീക്ഷ, എന്ത് അസ്തമയം? ഒന്നിനെയും ഒന്നും അസ്തമിക്കുന്നില്ല. നിങ്ങളുടെ മനസ്സിലിരിപ്പാണത്. ജിറ്റോവിനെ ഇങ്ങനെ എതിർത്തുകൊണ്ട് പവർ ഗെയിമിൽ നിന്ന് നിങ്ങൾക്ക് പുറത്താക്കാനുള്ള നിങ്ങളുടെ കൂർമ്മബുദ്ധി ഇവിടെ ചെലവാകാത്തരം മറ്റുള്ളവനെ കൂട്ടുപിടിച്ച് പുറത്താക്കാൻ നോക്കുമ്പോഴും നിങ്ങൾ നിങ്ങളുടെ ബുദ്ധിമോശം കൊണ്ട് നിങ്ങളുടെ ഗെയിം ഫ്ലോപ്പാവുന്നു. കട്ട ഫ്ലോപ്പ്, അൾട്ട ഉൾട്ട വന്ന് നിങ്ങളെ തലക്കടിക്കും. പ്രതികരണശേഷിയില്ലാതെ അതങ്ങ് അലിഞ്ഞു തീരും. പക്ഷെ ജിറ്റോ എന്ന പവർ ഗെയിമിൻ്റെ വീരം അവിടെയും തുടരും. ഒറ്റയ്ക്ക് മത്സരിക്കുന്നവൻ്റെ പവർ അതാണ്. അയാളെ പോലുള്ളൊരു നല്ലൊരു ഗെയിമറെ ബിഗ് ബോസിന് ആവശ്യമാണ്. ബോഡി ബിൽഡറിൻ്റെ മനസ്സിൻ്റെ ഒരു നല്ലൊരു സ്വഭാവത്തെക്കുറിച്ചും പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കാം. പവറാണ്, അറ്റാക്കിംഗ് മൂവ്മെൻ്റ് ഉണ്ട്, ശാന്തനാണ്, ഇത്തിരി കാമാണ്, ഒക്കെയുള്ളവരാണെങ്കിലും പ്രതികരിക്കുമ്പോൾ നല്ല സ്ട്രോങ് ആയി പറയാനും കഴിയുന്നു. ഇതാണ് വേണ്ടത്. ഇത് ചിലർക്കില്ല. അതില്ലാത്തത് ചിലർക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടി വരും. അതിന് സമയം കിട്ടുന്നില്ല ബിഗ് ബോസിൽ. പക്ഷേ നിങ്ങൾ ഓർത്ത് നിങ്ങളുടെ നിലനിൽപ്പ് നിങ്ങൾ കളിക്കുക. സേഫ് സോൺ കാണിച്ചിട്ടൊന്നും കാര്യമില്ല. ആത്മാർത്ഥതയോടെ പണിയെടുക്കാതെ ഒറ്റൊരുത്തന് ശമ്പളം കൊടുക്കരുതെന്നാണ് പറയേണ്ടത്. എന്തിന് ഇവനെയൊക്കെ വെച്ച് വായിക്കും? എന്തിന് ഇവരെയൊക്കെ ബിഗ് ബോസ് ഇങ്ങനെ ആട്ടിപ്പായിച്ചും ഗുണദോഷിച്ചും കാര്യം നന്നാകാത്തവർ ഒരിക്കലും നന്നാവില്ല. പക്ഷേ ആവണമെന്ന് വിചാരിച്ച് വന്നവരാണെങ്കിൽ അവർ നന്നായി ഗെയിം കളിക്കും. ഇനി അടുത്തൊരു എപ്പിസോഡിൻ്റെ ബാക്കി നമ്മൾ വീണ്ടും ചർച്ച ചെയ്യും. അതുവരെ ഗുഡ് നൈറ്റ്.